Hello, welcome back. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ എന്റെ അമ്മാന്റെ കുഞ്ഞു പച്ചക്കറി തോട്ടം ഉള്ളത് കണ്ടില്ലേ? ഇതുണ്ട്, കുറേ ഉണ്ട് കേട്ടോ. കുറേ സാധനങ്ങൾ കാശുണ്ട്. പടവലുണ്ട്, വൈതനങ്ങ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കാശുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇത് പടവലാണ്. ഒരു ഷോർട്ട് ഞാൻ വിട്ടീന്, അതിലുണ്ട് എന്റെ പടവലം. അപ്പോൾ കണ്ടില്ലേ, നമ്മളൊരു കുഞ്ഞു ചാനലാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും ലൈക്കൊക്കെ ഷെയർ ചെയ്യുക കേട്ടോ, ഒന്നും മറക്കരുത്. ഇതിന്റെ ഉള്ളിലൊക്കെ ഉണ്ട്. പക്ഷേ കോഴിക്കളെ ശല്യം കൊണ്ട്, കോഴിക്കളെ ഫ്ലൈറ്റൊക്കെ താറാവുകൾ ഇവരെ ശല്യം കൊണ്ട് എന്റെ അങ്ങനെ മറച്ചിട്ടില്ല കേട്ടോ. കണ്ടില്ല, അതൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഓരോ തക്കാളി ഇങ്ങനത്തെ തൈകളായിട്ട് അത് എന്റെ അമ്മ അങ്ങനെ ആക്കിയാണ്ട് ഇത് വളർത്തലാണ്. കാരണം ഇതിന് മെയിൻ ഇതെന്ന് പറഞ്ഞിട്ട് പച്ചക്കറിന്റെ വേസ്റ്റ് ഇടും. പിന്നെ ഇതും നമ്മളെ നാടൻ നമ്മളെ കഞ്ഞിവെള്ളം കേട്ടോ, കഞ്ഞിവെള്ളമാണ് ഇതിന് കൊടുക്കല്. ഇതിന് മൊറ്റക്ക് ഇതിന്റെ നേരെ പറഞ്ഞു കൊടുക്കുമ്പോൾ സൈഡിലുണ്ട് പറഞ്ഞു കൊടുക്കൽ. ഇതിപ്പോൾ കുട്ടികളാരോ പറഞ്ഞു കൊടുക്കാം. ഇതിലൊക്കെ സൈഡിൽ അരുവിൽ മാത്രം പറഞ്ഞു കൊടുക്കില്ല. വേരിന്റെ അതിന്റെ മുരച്ചിൽ പറഞ്ഞു കൊടുക്കാൻ പാടില്ല. അപ്പോൾ പിന്നെ വെള്ളം അത് വലിച്ചെടുക്കാൻ കഴിയില്ല എന്നൊക്കെ പറയല്. എന്റെ അമ്മ പറഞ്ഞാൽ നമുക്കറിയില്ല അതിനെപ്പറ്റി. പക്ഷേ പിന്നെ അത് നിറയെ ചീര പാകിയതാണ്. കുറച്ച് വരുന്നുണ്ട്, കുറേ ഞങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയില്ല. പിന്നെ
അതിലുണ്ട് കേട്ടോ, അതിലൊക്കെ മുളച്ച് വരുന്നുണ്ട് കേട്ടോ. വെണ്ടക്കൻ്റെ ഉണ്ട്,
ഇതൊക്കെ തക്കാളി ഉണ്ട്, കപ്പുണ്ട്. പിന്നെ അത് ഫുള്ള് മുളകും തൈകളും മറ്റേ
ഇതാണ് അടുത്ത പച്ചക്കറി തോട്ടം. ഇതിൽ ചീരകളൊക്കെ വലുതായിട്ട് കുറേ ഉമ്മ പറിച്ചിട്ടാ. കുറച്ച് കുറേ കഴിയുമ്പോൾ പിന്നെ അത് മൂത്ത് വരും. അതിൻ്റെ ഇത് എന്താ
പറയുക, അതിന്റെ തൈകളൊക്കെ. അപ്പോൾ കായ്ച്ചൂലാണ്, അതിന്റെ വിത്തെടുത്തൊക്കെ അമ്മ. നമ്മളെ ചീരമോന് ഇവിടെ മുളകട്ടോ, മുളക് ക്യാപ്സിക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ക്യാപ്സിക്കത്തിന്റെ
നിങ്ങളാ ക്യാപ്സിക്കം ഉണ്ടായതില്ല അതിൽ?
ഇപ്പോൾ കഴിഞ്ഞാ അവിടെ ഉണ്ട് കേട്ടോ ക്യാപ്സിക്കം. അതിലുണ്ട് ചെറിയ മരത്തമായിട്ട് കായ്ച്ചു. ഇവിടെ മരത്തമാർ ഏതാണെന്ന് തോന്നുന്നില്ല, കായ്ച്ചീന ഏതായാലും.
പിന്നെ നമ്മളെ കഞ്ഞിക്കുറുക്കൽ
എല്ലാവർക്കും അറിയാം. അത് ഞാൻ കുഴിച്ചിട്ട് കേട്ടോ. കുറേ ഉണ്ട്, ഇതിന് പറിച്ച് ഒഴിവാക്കിയതാട്ടോ ഇവിടുന്ന്. കാരണം ഇതിങ്ങോട്ട് കാട് പോലെ അങ്ങോട്ട് വളർന്നു. പിന്നെ കറിവേപ്പിലേന്റെ കാര്യം പിന്നെ പറയാൻ വയ്യ. കാരണം എത്ര അവിടെ കുഴിച്ചിട്ടാലും ഇവിടെ ഉണ്ടാവില്ല. ഉണ്ടാവില്ല എന്നല്ല, നമ്മളിങ്ങനെ ചിലപ്പോൾ മേതായിട്ടേക്കും. അപ്പോൾ ആർക്കെങ്കിലും കറിവേപ്പിനെ കുറിച്ച് എങ്ങനെ കൃഷി ചെയ്യണം, എങ്ങനെ അതിനെ നോക്കണം എന്നുള്ള അറിവുണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കുക. കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കട്ടോ. നമ്മൾ ചാമ്പമരം, ഇത് എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാട്ടോ. വലിയ ചാമ്പമരം. എന്റെ അപ്പ വെട്ടി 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 അതിനൊരു വൈക്കാക്കി വെച്ചതാട്ടോ. അത് പൂവൊക്കെ ഇട്ടിരുന്നു. നല്ല രസമാണ് കാണാൻ. അത് ചുള്ളിങ് ഉപ്പെടുത്തും വെട്ടിയതാട്ടോ. നല്ല ഭംഗിയുടെ കാണാൻ കണ്ടില്ലേ, എനിക്കിഷ്ടമാണ് ഇതിനെ.
ഇതും എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ
ഭർത്താവിന് ഞങ്ങൾ അവിടുത്തെ ഉമ്മ തന്നത് കേട്ടോ. ചോട്ടാർമണി ഒരു ദിവസം എന്റെ മോക്ക് ചൂടുവേദന ഉണ്ടായപ്പോൾ തന്നത് കേട്ടോ. അതൊക്കെ ഉണ്ടായിക്കൊണ്ടവിടെ. പിന്നെ മുളക് സാധനം.
അപ്പോൾ ഇതാണ് നമ്മളെ വൈതനങ്ങൻ്റെ മരം. എൻ്റെ ഉമ്മാൻ്റെ ഉമ്മ കൊടുത്താട്ടെ. നിറയെ ഇതിനൊരു ആറെണ്ണൊക്കെ കായ്ക്കൂട്ടാ ഒരു മരം ഉള്ളത്.
അപ്പം എന്റെ ജ്യേഷ്ഠത്തിന്റെ മോളിങ്ങനെ അതിന് പച്ചക്കറിക്കൊക്കെ കഞ്ഞിവെള്ളം ഒഴിക്കാട്ടാ. അപ്പോൾ നേരത്തെ ഓള് ഒഴിച്ചിക്കാണ്ടിടെ അത് ഒന്നായിട്ട് ഒഴിച്ച് വെച്ചിട്ട് കേട്ടോ. നേരത്തെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തന്നീനേനാ.
ഓള് വീണ്ടും ഒഴിക്കാൻ വന്നതാണ്.
അപ്പോൾ അങ്ങനെ ഓരോ പച്ചക്കറികളും ചെറുതായിട്ട് ഉണ്ടായി, നന്നായിട്ടുണ്ടായി. ഇപ്പം അയച്ചിരുന്നു എന്റെ ഉമ്മ വിത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ തൈ
അതിപ്പോൾ മുളപ്പിച്ചതാട്ടാ. ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം ഒക്കെ വിത്തൊക്കെ എടുത്ത് എന്താ എടുത്ത് വെക്കും. എന്നിട്ട് പിന്നെ ഒന്നായിട്ട് പറിച്ചിട്ട് കണ്ട് അയച്ചിരുന്ന അതിന്റെ ആ വിത്ത് ഓരോ ചട്ടിക്ക്
പായിക്കാനുണ്ടാക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാക്കല്.
അപ്പോൾ ആ സമയത്ത് ഇപ്പോൾ വഴുതനങ്ങ കുറേ എടുത്ത് ഞാൻ കാണിച്ചതിന്റെ വീഡിയോ ഞാൻ ഇതിൽ വെച്ചിട്ടുള്ളൂ. വഴുതനങ്ങ, പടവലം ഇതിന് മുന്നൊക്കെ പറിച്ചിന്. അപ്പോഴൊന്നും ഞാൻ എന്റെ വീട്ടിലില്ലേനു.
അപ്പോൾ ഞങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി ആ വീഡിയോ എന്റെ ഉമ്മ ആരോ എടുത്ത് വെച്ചിട്ടുണ്ട്. പായപ്പോൾ ഞാനത് ഇതിൽ ആഡ് ചെയ്തതാണ്. അപ്പോൾ കണ്ടില്ലേ, നിറയെ ഉണ്ടാവും കേട്ടോ.
കുറേ ആ വഴുതനങ്ങ
എന്റെ ഉമ്മ ഉമ്മമ്മ കൊടുത്താട്ടോ അപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതൊരു ദിവസം എടുത്തതാട്ടാ. അപ്പോൾ നിറയെ കായ്ക്കലുണ്ട്. വേറെ മരം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ പറിച്ച് ഒഴിവാക്കി. പിന്നെ.